ആധാരം എഴുത്ത് അസോസിയേഷൻ നെന്മാറ യൂണിറ്റ് വാർഷിക യോഗം നടത്തി.
നെന്മാറ സേതുമാധവി ടവർ ഹാളിൽ സംസ്ഥാന സെക്രട്ടറി ബാബു സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ഇത്രയും ഏഹ്, ജനസംഖ്യയുള്ള അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളുള്ള ഒരു സംഘടനയാണ് നമ്മുടെ എന്ന രീതിയിലുള്ള ഒരു കണ്ടെത്തൽ അദ്ദേഹത്തിന്റെ ഒരു ആ, ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞതിന്റെ ഒരു അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മളുമായി ഒരു സഹകരണം കൂടി ഇപ്പോൾ നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ള വലിയൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സാധാരണ മിനിസ്റ്റേഴ്സിനെ പോലെയല്ല നമ്മുടെ റവന്യൂ മിനിസ്റ്റർ എന്ന് പറയാം, രാജൻ മിനിസ്റ്റർ. റവന്യൂ മിനിസ്റ്റർ നല്ല നോളജുള്ള ആളാണ്. നിങ്ങൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹം ആധികാരികമായി ഓരോ വില്ലേജിന്റെയും കണക്കുകളും കൃത്യതയെല്ലാം കൃത്യമായി പഠിച്ചു നടക്കുന്ന ഒരു സാധാരണ രാഷ്ട്രീയക്കാരെ പോലെ ഒക്കെ ശരിയാക്കി തരാൻ പറഞ്ഞ പോലെ ഒരു ഇത് ആൾക്കാരല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യങ്ങളിൽ നമുക്ക് നേട്ടം, നമുക്ക് ഈ സംഘടനയെ ഇടപെടുന്ന സമയങ്ങളിലെല്ലാം തന്നെ നമുക്ക് ശക്തമായ ഒരു സാ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞത് വലിയൊരു നമ്മുടെ നേട്ടമാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഈ എന്റെ ഭൂമി പോർട്ടൽ നടപ്പിലായാലും നമ്മുടെ സംവിധാനങ്ങൾ നിർബന്ധമായി നമ്മളിലൂടെ മാത്രം നടപ്പിലാക്കുന്നുള്ള എഴുതി ഉത്തരവ് നമുക്ക് കിട്ടിയ ആസ്ഥാനത്ത് നമുക്ക് നിർബന്ധമായി നമുക്ക് അങ്ങനത്തെ നടപ്പിലാവുള്ളൂ. അതിന് ശക്തമായ നമ്മുടെ സംഘടനയുടെ എല്ലാ ഭാരവാഹികളും വളരെ ശക്തമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
യൂണിറ്റ് സെക്രട്ടറി ചന്ദ്രൻ വടക്കേതിൽ അധ്യക്ഷത വഹിച്ചു. രാജേഷ് സ്വാഗതവും ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് രവീന്ദ്രദാസ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആധാരമെഴുത്തിന് തൊഴിൽ ലൈസൻസ് ഉള്ളവരെ മാത്രം അനുവദിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. U T V News, Palakkad.